Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. മനോവ ധാന്യബലിയോടുകൂടെ ആട്ടിൻകുട്ടിയെ പാറപ്പുറത്ത് വച്ച് അർപ്പിച്ചത് ആർക്ക്? എ ദൈവപുരുഷന്, ബി സർവശക്തനായ കർത്താവിന്, സി കർത്താവിൻ്റെ ദൂതന്, ഡി അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവിന്. ഉത്തരം ഡി അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവിന്. ചോദ്യം രണ്ട്. ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തപ്പോൾ നാൽപ്പത് വർഷത്തേക്ക് അവിടുന്ന് അവരെ ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? എ അമ്മോന്യർക്ക്, ബി ഫിലിസ്ത്യർക്ക്, സി കാനാന്യർക്ക്, ഡി വിജാതിയർക്ക്. ഉത്തരം ബി ഫിലിസ്ത്യർക്ക്. ചോദ്യം മൂന്ന്. സോറായിലെ മനോവ ഏത് ഗോത്രക്കാരനായിരുന്നു? എ ദാൻ ഗോത്രം, ബി യൂദ ഗോത്രം, സി ഇസാക്കർ ഗോത്രം, ഡി എഫ്രായിം ഗോത്രം. ഉത്തരം എ ദാൻ ഗോത്രക്കാരൻ. ചോദ്യം നാല്. എന്ത് ഭക്ഷിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? എ വീര്യമുള്ളത്, ബി അശുദ്ധമായത്, സി ഗോതമ്പിൽ നിന്നുള്ളത്, ഡി അത്തിപ്പഴങ്ങൾ. ഉത്തരം ബി അശുദ്ധമായത്. ചോദ്യം അഞ്ച്. ആര് തൻ്റെ അടുക്കൽ വന്നുവെന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? എ കർത്താവിൻ്റെ ദൂതൻ, ബി ദൈവദൂതൻ, സി ദൈവപുരുഷൻ, ഡി മാലാഹ. ഉത്തരം സി ദൈവപുരുഷൻ. ചോദ്യം ആറ്. മനോവയുടെ ഭാര്യ പ്രസവിക്കുന്ന പുത്രൻ ജനനം മുതൽ ആർക്ക് നാസിർ വ്രതക്കാരനായിരിക്കും? എ ദൈവത്തിന്, ബി ഇസ്രായേലിന്, സി കർത്താവിന്, ഡി സർവശക്തന്. ഉത്തരം എ ദൈവത്തിന്. ചോദ്യം ഏഴ്. കർത്താവിൻ്റെ ആത്മാവ് എവിടെ വച്ചാണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? എ അഷ്കലോണിൽ, ബി മഹനേദാനിൽ, സി ലേഹിയിൽ, ഡി എൻഹക്കോറിൽ. ഉത്തരം ബി മഹനേദാനിൽ. ചോദ്യം എട്ട്. എവിടെ നിന്നുയർന്ന അഗ്നിജ്വാലയിലൂടെയാണ് കർത്താവിൻ്റെ ദൂതൻ ഉയർന്നുപോയത്? എ പാറപ്പുറത്തു നിന്ന്, ബി വയലിൽ നിന്ന്, സി ബലിപീഠത്തിൽ നിന്ന്, ഡി മഹനേദാനിൽ നിന്ന്. ഉത്തരം സി ബലിപീഠത്തിൽ നിന്ന്. ചോദ്യം ഒൻപത്. ദൈവപുരുഷൻ വീണ്ടും വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്ന മനോവയുടെ പ്രാർത്ഥന കേട്ടത് ആര്? എ സ്വർഗം, ബി കർത്താവ്, സി ദൈവപുരുഷൻ, ഡി ദൈവം. ഉത്തരം ഡി ദൈവം.
ചോദ്യം പത്ത്. മനോവയുടെ ഭാര്യ എവിടെയായിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വീണ്ടും അവളുടെ അടുത്തെത്തിയത്? എ വയലിൽ, ബി മുന്തിരിത്തോട്ടത്തിൽ, സി മെതിക്കളത്തിൽ, ഡി ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുമ്പോൾ. ഉത്തരം എ വയലിൽ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പതിനൊന്ന്. അത്യുന്നതൻ്റെ എന്ത് എത്ര വിസ്മയാവഹമാണെന്നാണ് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നത്? എ ജ്ഞാനം, ബി മഹത്വം, സി ശക്തി, ഡി സൃഷ്ടി. ഉത്തരം ഡി സൃഷ്ടി. ചോദ്യം പന്ത്രണ്ട്. ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരം ഏത്? എ ചന്ദ്രൻ, ബി സൂര്യൻ, സി മഴവില്ല്, ഡി നക്ഷത്രങ്ങൾ. ഉത്തരം എ ചന്ദ്രൻ. ചോദ്യം പതിമൂന്ന്. ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നത് എന്ത്? എ അഗ്നി, ബി സൂര്യൻ, സി മിന്നൽപ്പിണർ, ഡി കണ്ണാടി. ഉത്തരം ബി സൂര്യൻ. ചോദ്യം പതിനാല്. കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത്? എ ആകാശഗോളങ്ങൾ, ബി നക്ഷത്രങ്ങൾ, സി പർവ്വതങ്ങൾ, ഡി ആകാശ സൈന്യങ്ങൾ. ഉത്തരം സി പർവ്വതങ്ങൾ. ചോദ്യം പതിനഞ്ച്. ഉറയുമ്പോൾ കൂർത്ത മുള്ളു പോലെയാകുന്നത് എന്ത്? എ മഞ്ഞുകട്ട, ബി മഞ്ഞ്, സി വെള്ളം, ഡി തുഷാരം. ഉത്തരം ഡി തുഷാരം. ചോദ്യം പതിനാറ്. എന്തിനാലാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? എ കർത്താവിൻ്റെ വചനത്താൽ, ബി കർത്താവിൻ്റെ കൽപ്പനയാൽ, സി കർത്താവിൻ്റെ ശാസനയാൽ, ഡി കർത്താവിൻ്റെ ജ്ഞാനത്താൽ. ഉത്തരം എ കർത്താവിൻ്റെ വചനത്താൽ. ചോദ്യം പതിനേഴ്. തൻ്റെ ഭക്തർക്ക് കർത്താവ് പ്രദാനം ചെയ്യുന്നതെന്ത്? എ അനുഗ്രഹം, ബി ജ്ഞാനം, സി മഹത്വം, ഡി സമ്പത്ത്. ഉത്തരം ബി ജ്ഞാനം. ചോദ്യം പതിനെട്ട്. സ്വധർമ്മം അനുഷ്ഠിക്കാൻ കർത്താവ് സൃഷ്ടിച്ചത് എന്തിനെ? എ വടക്കൻ കാറ്റിനെ, ബി സൂര്യനെ, സി ചന്ദ്രനെ, ഡി മഴവില്ലിനെ. ഉത്തരം സി ചന്ദ്രനെ. ചോദ്യം പത്തൊൻപത്. വെട്ടുക്കിളിപ്പറ്റം പോലെ ഇറങ്ങി വരുന്നത് എന്ത്? എ തുഷാരം, ബി മേഘം, സി ആലിപ്പഴങ്ങൾ, ഡി മഞ്ഞ്. ഉത്തരം ഡി മഞ്ഞ്. ചോദ്യം ഇരുപത്. ആകാശത്തിൻ്റെ സൗന്ദര്യം എന്ത്? എ നക്ഷത്രങ്ങളുടെ ശോഭ, ബി പൂർണ്ണചന്ദ്രൻ, സി ഉദിച്ചുയരുന്ന സൂര്യൻ, ഡി അഴകുറ്റ മഴവില്ല്. ഉത്തരം എ നക്ഷത്രങ്ങളുടെ ശോഭ.
ചോദ്യം ഇരുപത്തിയൊന്ന്. ചുങ്കക്കാരിൽ പ്രധാനിയായ സക്കേവൂസിൻ്റെ ദേശം ഏത്? A Jerusalem, B Jericho, C Bethania, D Galilee. ഉത്തരം ബി ജെറീക്കോ. ചോദ്യം ഇരുപത്തിരണ്ട്. യേശു പറഞ്ഞ ഉപമയിൽ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി പോയത് ആര്? എ ഒരു ജനപ്രമാണി, ബി ഒരു ദേശാധിപതി, സി ഒരു അധികാരി, ഡി ഒരു പ്രഭു. ഉത്തരം ഡി ഒരു പ്രഭു. ചോദ്യം ഇരുപത്തിമൂന്ന്. എന്ത് കഴുതക്കുട്ടിയുടെ പുറത്തു വിരിച്ചാണ് ശിഷ്യന്മാർ യേശുവിനെ ഇരുത്തിയത്? എ ഒലിവിലകൾ, ബി പുതിയ വസ്ത്രങ്ങൾ, സി തങ്ങളുടെ വസ്ത്രങ്ങൾ, ഡി ചുവന്ന പട്ട്. ഉത്തരം സി തങ്ങളുടെ വസ്ത്രങ്ങൾ. ചോദ്യം ഇരുപത്തിനാല്. പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു പോയത് എവിടേക്ക്? എ ജെറീക്കോയിലേക്ക്, ബി ജെറുസലേമിലേക്ക്, സി ജോർദാനിലേക്ക്, ഡി ഗലീലിയിലേക്ക്. ഉത്തരം ബി ജെറുസലേമിലേക്ക്. ചോദ്യം ഇരുപത്തിയഞ്ച്. രാജപദവി സ്വീകരിക്കാൻ പോകുന്ന പ്രഭു എത്ര ഭൃത്യന്മാരെ വിളിച്ചാണ് നാണയങ്ങൾ ഏൽപ്പിച്ചത്? എ അഞ്ച് ഭൃത്യന്മാരെ, ബി നാല് ഭൃത്യന്മാരെ, സി മൂന്ന് ഭൃത്യന്മാരെ, ഡി പത്ത് ഭൃത്യന്മാരെ. ഉത്തരം ഡി പത്ത് ഭൃത്യന്മാരെ. ചോദ്യം ഇരുപത്തിയാറ്. സക്കേവൂസും ആരുടെ പുത്രനാണ് എന്നാണ് യേശു പറഞ്ഞത്? എ യാക്കോബിൻ്റെ, ബി ദാവീദിൻ്റെ, സി അബ്രാഹത്തിൻ്റെ, ഡി മോശയുടെ. ഉത്തരം സി അബ്രാഹത്തിൻ്റെ. ചോദ്യം ഇരുപത്തിയേഴ്. കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ടുവരാൻ യേശു അയച്ചത് ആരെ? എ പത്രോസിനെയും യോഹന്നാനെയും, ബി രണ്ട് ശിഷ്യന്മാരെ, സി യാക്കോബിനെയും യോഹന്നാനെയും, ഡി ശിഷ്യന്മാരെ. ഉത്തരം ബി രണ്ട് ശിഷ്യന്മാരെ. ചോദ്യം ഇരുപത്തിയെട്ട്. യേശു ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പുറത്താക്കിയത് ആരെ? എ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ, ബി നിയമജ്ഞരെ, സി ഫരിസേയരെ, ഡി നാണയമാറ്റക്കാരെ. ഉത്തരം എ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ. ചോദ്യം ഇരുപത്തിയൊൻപത്. ശിഷ്യഗണം മൗനം ഭജിച്ചാൽ ആര് ആർത്തു വിളിക്കുമെന്നാണ് യേശു ഫരിസേയരോട് പറഞ്ഞത്? എ ശിശുക്കൾ, ബി കല്ലുകൾ, സി ജനക്കൂട്ടം, ഡി ദൈവദൂതന്മാർ. ഉത്തരം ബി കല്ലുകൾ.
ചോദ്യം മുപ്പത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എവിടെ സമാധാനം എന്നാണ് ശിഷ്യഗണം ആർത്തു വിളിച്ചത്? എ സന്മനസ്സുള്ളവർക്ക്, ബി ഭൂമിയിൽ, സി സ്വർഗത്തിൽ, ഡി ജെറുസലേമിൽ. ഉത്തരം സി സ്വർഗത്തിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. സ്വർഗീയമായ എന്തിനാൽ ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ച ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? എ എല്ലാ ദാനങ്ങളാലും, ബി എല്ലാ ആത്മീയ വരങ്ങളാലും, സി എല്ലാ കൃപകളാലും, ഡി എല്ലാ സമൃദ്ധിയാലും. ഉത്തരം ബി എല്ലാ ആത്മീയ വരങ്ങളാലും. ചോദ്യം മുപ്പത്തിരണ്ട്. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആര്? എ യേശുക്രിസ്തു, ബി അപ്പസ്തോലർ, സി വിശുദ്ധർ, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം ഡി പരിശുദ്ധാത്മാവ്. ചോദ്യം മുപ്പത്തിമൂന്ന്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എന്തിൻ്റെ ആത്മാവിനെ എഫേസോസുകാർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് അവരെ നയിക്കട്ടെ എന്നാണ് ശ്ലീഹ ആശംസിക്കുന്നത്? എ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും, ബി നന്മയുടെയും വിശുദ്ധിയുടെയും, സി സ്നേഹത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും, ഡി കൃപയുടെയും വെളിപാടിൻ്റെയും. ഉത്തരം എ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ചോദ്യം മുപ്പത്തിനാല്. ഏത് തരത്തിലുള്ള എന്തിലേക്കാണ് ദൈവം എഫേസോസുകാരെ വിളിച്ചിരിക്കുന്നത് എന്നറിയാനാണ് ദൈവം അവരുടെ ആന്തരിക നേത്രങ്ങളെ തുറക്കേണ്ടത്? എ വിശുദ്ധിയിലേക്ക്, ബി കൃപയിലേക്ക്, സി സമൃദ്ധിയിലേക്ക്, ഡി പ്രത്യാശയിലേക്ക്. ഉത്തരം ഡി പ്രത്യാശയിലേക്ക്. ചോദ്യം മുപ്പത്തിയഞ്ച്. ആരോടൊപ്പമാണ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് നമ്മളും ജഡമോഹങ്ങളിൽ ജീവിച്ചത്? എ അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം, ബി ക്രോധത്തിൻ്റെ മക്കളോടൊപ്പം, സി പാപികളുടെ സന്തതികൾക്കൊപ്പം, ഡി അപരിച്ഛേദിതരോടൊപ്പം. ഉത്തരം എ അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം. ചോദ്യം മുപ്പത്തിയാറ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആര്? എ സഭ, ബി ദൈവം, സി ക്രിസ്തു, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം സി ക്രിസ്തു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.